വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ തകർന്ന് തരിപ്പണമായിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന congress നേതൃത്വത്തിന് മുന്നിൽ പ്രധാനമന്ത്രി നരസിംഹറാവു ആ പേര് മുന്നോട്ട് വച്ചു, ഡോക്ടർ manmohan singh. നിരന്തര നിർബന്ധത്തിനൊടുവിൽ മൻമോഹൻ സിംഗിനെ നരസിംഹറാവു ഇന്ത്യയുടെ ധനമന്ത്രിയാക്കി. ശേഷം കണ്ടത് ചരിത്രം. സമ്പദ് വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിച്ചെന്ന് വിമർശകരും കൈപിടിച്ചുയർത്തിയെന്ന് ആരാധകരും പറയുന്ന ഉദാരവൽക്കരണത്തിന്റെ വാതിലുകൾ ഇന്ത്യൻ മണ്ണിൽ തുറക്കപ്പെട്ടു. മികച്ച ഭരണാധികാരിയെന്ന് congress ഉം മൗനിബാബയെന്നും സോണിയാഗാന്ധിയുടെ കളിപ്പാവയെന്ന് ബി ജെ പിയും പാടി നടക്കുന്ന manmohan singh മൂന്ന് പതിറ്റാണ്ട് നീണ്ട രാജ്യസഭാ ജീവിതം അവസാനിപ്പിച്ച് മടങ്ങിയിരിക്കുന്നു. ഒരിക്കലും ഒരു മികച്ച രാഷ്ട്രീയക്കാരനോ പ്രാസംഗികനോ ആയിരുന്നില്ല manmohan singh. പ്രധാനമന്ത്രിയുടെ ശബ്ദം ഉയർന്നു കേൾക്കേണ്ടിടത്തൊന്നും മൻമോഹന്റെ ശബ്ദം ഉയർന്നില്ല. എന്നിട്ടും ഇന്ത്യയുടെ ചരിത്രം തിരുത്തിയ നേതാക്കളുടെ പട്ടികയിൽ ഈ പഞ്ചാബുകാരൻ അടയാളപ്പെടുത്തപ്പെട്ടു. പത്ത് വർഷം രാജ്യം ഭരിച്ചു. R B I governor, planning commission deputy chairman തുടങ്ങി സാമ്പത്തിക മേഖലയിൽ പല വേഷങ്ങൾ കെട്ടിയാടിയതിനു ശേഷമായിരുന്നു മൻമോഹന്റെ രാഷ്ട്രീയ പ്രവേശനം. ഒരൊറ്റ തവണ മാത്രം തിരഞ്ഞെടുപ്പിനെ നേരിട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിൽ സൗത്ത് ഡൽഹിയിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചു. ഇരുപത്തിയൊൻപതിനായിരം വോട്ടിന് ബി ജെ പിയോട് പരാജയപ്പെട്ടു. ധനമന്ത്രിയായതിന് നാല് മാസത്തിനു ശേഷം congress അസമിലെ സീറ്റിലൂടെ മൻമോഹനെ രാജ്യസഭയിലെത്തിച്ചു. രണ്ടായിരത്തി നാലിൽ പ്രധാനമന്ത്രി പദത്തിലെത്തുമ്പോഴും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ manmohan singh ധൈര്യം കാണിച്ചില്ല. ഉദാരവൽക്കരണവും സാമ്പത്തിക പരിഷ്കരണവും മാത്രമായിരുന്നില്ല manmohan singh. തൊഴിലുറപ്പ് പദ്ധതി അടക്കമുള്ള സാമൂഹികക്ഷേമ പദ്ധതികളും manmohan singh നടപ്പിലാക്കി. ഇന്ത്യൻ ഗ്രാമീണ ജനതയുടെ ജീവിതം കുറച്ചെങ്കിലും ആയാസരഹിതമാക്കിയ തൊഴിലുറപ്പ് പദ്ധതിയുടെ രൂപീകരണത്തിന് പിന്നിലെ ഇടതുപക്ഷത്തിന്റെ പങ്ക് വിസ്മരിക്കാനാകില്ല. ഒന്നാം യു പി എ സർക്കാരിനെ താങ്ങി നിർത്തിയതിൽ നിർണായക പങ്ക് വഹിച്ച ഇടതുപക്ഷം പിന്തുണ പിൻവലിക്കുന്നതും മൻമോഹൻ സിംഗിനോട് കലഹിച്ചാണ്. രണ്ടായിരത്തി അഞ്ചിൽ മൻമോഹൻ സിംഗും അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷും തമ്മിൽ ആണവ കരാറിൽ ഒപ്പുവെച്ചു. കടുത്ത എതിർപ്പുമായി ഇടതുപക്ഷം രംഗത്തെത്തി. മൻമോഹൻ പിന്മാറില്ലെന്നും congress നിലപാട് മാറ്റില്ലെന്നും മനസ്സിലായതിനു പിന്നാലെ ഇടതു പാർട്ടികൾ സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചു. ഇതോടെ ഭരണം നിലനിർത്താൻ മൻമോഹന് ഭൂരിപക്ഷം തെളിയിക്കേണ്ടി വന്നു. വിശ്വാസ വോട്ടെടുപ്പെന്ന കടമ്പ മൻമോഹൻ താണ്ടി. സമാജ്വാദി പാർട്ടിയും ഭാരതീയ നവശക്തി പാർട്ടിയും നാഷണൽ ലോക്താന്ത്രിക് പാർട്ടിയും മൂന്ന് സ്വതന്ത്രരും സർക്കാരിനെ പിന്തുണച്ചു. ബി ജെ പിയുടെ പത്ത് എം പിമാരുടെ പിന്തുണയും congress ഇന് ലഭിച്ചു. മികച്ച സാമ്പത്തിക വിദഗ്ധനെന്നും രാജ്യത്തെ സാമ്പത്തിക ദുരന്തത്തിൽ നിന്ന് കരകയറ്റിയാളെന്നും പേരുകേട്ട മൻമോഹന്റെ ഭരണകാലത്ത് അഴിമതി നടമാടി. ടു ജി സ്പെക്ട്രം, കൽക്കരി കുംഭകോണം, അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഹെലികോപ്റ്റർ അഴിമതി, കോമൺവെൽത്ത് ഗെയിംസ് അഴിമതി തുടങ്ങി രണ്ടാം യു പി എ സർക്കാർ അഴിമതി ആരോപണങ്ങളിൽ മുങ്ങിക്കുളിച്ചു. ഈ ആരോപണങ്ങളിൽ കയറിപ്പിടിച്ച ബി ജെ പി നരേന്ദ്രമോദിയെ അഴിമതി വിരുദ്ധ പ്രചാരകനായി ഉയർത്തിക്കാട്ടി.
രണ്ടായിരത്തി പതിനാലിൽ congress വീണുപോയതിന്റെ പഴി മുഴുവൻ മൻമോഹൻ കേൾക്കേണ്ടി വന്നു. എന്നിട്ടും അതേ നിസ്സംഗഭാവത്തോടെ മൻമോഹൻ congress ഇനൊപ്പം തുടർന്നു. നോട്ട് നിരോധന വേളയിൽ വെറുതെ ഇരുന്നില്ല മൻമോഹൻ. മോദിയുടെ തുഗ്ലക് നയത്തിനെതിരെ ആദ്യം രംഗത്ത് വന്നവരിൽ മൻമോഹനും ഉണ്ടായിരുന്നു. ശരിയും തെറ്റും ഒരുപോലെ ഉണ്ടായിരുന്ന ഭരണാധികാരിയായിരുന്നു manmohan singh. വിശ്രമവേളയിലേക്ക് കടക്കുന്ന മൻമോഹനെ കാലമടയാളപ്പെടുത്തുക മികച്ച സാമ്പത്തിക വിദഗ്ധനും പരാജയപ്പെട്ടു പോയ രാഷ്ട്രീയക്കാരനും എന്ന നിലയിലായിരിക്കും.